കൂത്തുപറമ്പ് പാട്യം പുതിയ തെരുവിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. മാനന്തേരി സ്വദേശി മുഹമ്മദ് തമീമാണ് മരിച്ചത്. സഹയാത്രികനായ മുഹമ്മദ് ഷാനെ ഗുരുതര പരിക്കുകളോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പാട്യം ചെറുവാഞ്ചേരി റോഡിൽ പുതിയ തെരുവിലുണ്ടായ വാഹനാപകടത്തിലാണ് യുവാവ് മരിച്ചത്. മാനന്തേരി 12-ാം മൈൽ പഴയപറമ്പത്ത് ഹൌസിൽ മുഹമ്മദ് തമീമാണ് മരിച്ചത്. സഹയാത്രികനായ മാനന്തേരി ഞാലിലെ മുഹമ്മദ് ഷാനെ ഗുരുതര പരിക്കുകളോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടെയായിരുന്നു അപകടം. ചെറുവാഞ്ചേരിയിൽ നിന്നും കൂത്തുപറമ്പിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സും എതിരെ വരികയായിരുന്ന ബുള്ളറ്റും കൂട്ടിയിടിച്ചാണ് അപകടം. പരിക്കേറ്റവരെ ഉടൻ തന്നെ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മുഹമ്മദ് തമീമിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സുഹൃത്ത് മുഹമ്മദ് ഷാന്റെ പരിക്ക് ഗുരുതരമായതിനാൽ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പ്ലസ് 2 വിദ്യാർത്ഥികളായിരുന്ന ഇരുവരും പഠനശേഷം സർട്ടിഫിക്കറ്റ് ആവശ്യത്തിനായി പാട്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി തിരിച്ചു പോകുമ്പോഴായിരുന്നു അപകടം. കതിരൂർ പോലീസ് സ്ഥലത്തെത്തി അപകടത്തിനിടയാക്കിയ വാഹനങ്ങൾ സ്റ്റേഷനിലേക്ക് മാറ്റി. News bureau, Koothuparamba.